patharamattu വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുതിയ ട്രെയിനറായിട്ടുള്ള ബിനോയ്ക്ക് നന്ദുവിനോട് പ്രണയമൊക്കെ തോന്നി തുടങ്ങുകയാണ്. എന്നിട്ട് അത് എങ്ങനെ പറയും, ഇനി അവളോട് പറഞ്ഞാൽ അവൾ തൻ്റെടിയായൊരു പെൺകുട്ടിയാണ്, ഇനിയെങ്ങാനും എന്നെ മലർത്തിട്ട് അടിക്കുമോ എന്നുള്ള പേടിയൊക്കെ ബിനോയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എൻ്റെ പ്രണയം, എൻ്റെ മനസ്സിലുള്ളത് എന്താണ് എന്നുള്ളത് അവളോട് തുറന്ന് പറയണം എന്നുള്ളത് ശക്തമായിട്ട് തീരുമാനമെടുക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം നന്ദു രാത്രി ബാൽക്കണിയിൽ ഓരോന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. ട്രെയിനിങ് ക്യാമ്പിലെ ബാൽക്കണിയിൽ നമ്മുടെ അനിയെക്കുറിച്ചായിരുന്നു നന്ദു ആലോചിച്ചിരിക്കുന്നത്. എന്നിട്ട് അവനോടൊത്തുള്ള ഓരോ ദിവസവും എന്ത് രസമായിരുന്നു. ക്യാമ്പിലേക്ക് പോന്നപ്പോൾ അവനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇനി അവനെ വിളിക്കാന്ന് വെച്ചാൽ അതിനും കഴിയില്ലല്ലോ. ഇനി തെറ്റിദ്ധരിക്കും, ഞാൻ ഫ്രണ്ട്ഷിപ്പോടെ വിളിച്ചാലും അവനെന്തെങ്കിലും പ്രണയമാണോ എന്ന് കരുതിയിട്ട് തെറ്റിദ്ധരിക്കും, അത് അനാമിക കൂടുതൽ പ്രശ്നമുണ്ടാക്കും എന്നൊക്കെ ചിന്തിച്ച് വളരെ ഒരു ചിന്തയിൽ മുഴുകിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബിനോയ് പിന്നിലൂടെ വരുന്നത്. എന്നിട്ട് ബിനോയ് പതുക്കെ നന്ദന എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് ഹലോ, എന്താ ആലോചിച്ച് നിൽക്കുന്നത്? വീട്ടിലെ കാര്യമാണോ? വീട്ടിലേക്ക് പോകാൻ തോന്നുന്നുണ്ടോ? അല്ലെങ്കിലും നിങ്ങൾ പെൺകുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, വീട്ടുകാരോടുമായി ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണല്ലോ. പെൺകുട്ടികൾക്ക് മാത്രമല്ലടോ, ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുമ്പം എന്തോ ഒരു ഉള്ളിൽ ഒരു ടെൻഷൻ പോലെയാണ് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഞാൻ ട്രെയിനിങ് ക്യാമ്പിലേക്ക് വരുന്ന സമയത്ത് തന്നെ എന്നെ അമ്മ ഒരുപാട് വിളിച്ചു. എൻ്റെ കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇതുവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയ്ക്കും ആകെ ടെൻഷനാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അതേ വീട്ടുകാർ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും കാലമായിട്ട് ഞാൻ അവരെ ഇതുവരെ പിരിഞ്ഞു നിന്നിട്ടില്ല. പിന്നെ ഇത് എൻ്റെ ഒരു സ്വപ്നം കൂടി ആയതുകൊണ്ട് തന്നെ അമ്മയും അച്ഛനും എനിക്കെല്ലാ പ്രോത്സാഹനവും തന്നിട്ട് ഇങ്ങോട്ട് തന്നെ പറഞ്ഞയക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ട്രെയിനർ ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ അനുഭവിക്കേണ്ടത് മുഴുവൻ അനുഭവിച്ചു. എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലേക്ക് പോയാലോ എന്ന് വരെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സ്വപ്നവും എൻ്റെ അച്ഛൻ്റെ സ്വപ്നവും, ഞാനിതിൽ രക്ഷപ്പെട്ട് എനിക്ക് SI ആയാലേ എൻ്റെ അച്ഛനും ഒരു സമാധാനവും അച്ഛന് വെറുതെ ഇരിക്കാനും കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് കാലമായി ഞങ്ങൾക്ക് വേണ്ടി അച്ഛൻ കഷ്ടപ്പെടുന്നു എന്നുള്ള രീതിയിലൊക്കെ കഥകളൊക്കെ ബിനോയിനോട് പറയുകയാണ്. ആ സമയത്തൊക്കെ ബിനോയിൻ്റെ ശ്രദ്ധ അതിൽ ആയിരുന്നില്ല. നമ്മുടെ നന്ദുവിനോട് പ്രണയം എങ്ങനെയെങ്കിലും തുറന്ന് പറയണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. അങ്ങനെ ബിനോയ് ചോദിക്കുന്നുണ്ട്, അല്ല ഇത്രയും കാലമായിട്ട് തനിക്ക് വിവാഹ ആലോചനകളൊന്നും വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നന്ദു ആകെ ടെൻഷൻ അടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്ന മുഖം കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്താ എന്ന് മുഖം വാടിയത് ഞാൻ അക്കാര്യം ചോദിച്ചപ്പോൾ എന്നൊക്കെ പറയുന്ന സമയത്ത് അത് പിന്നെ ഒന്നുമില്ല, എനിക്ക് വീട്ടിലെ കാര്യം ആലോചിച്ചിട്ടാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ബിനോയ് പറയുന്നുണ്ട്, വീട്ടിലെ കാര്യമൊന്നുമല്ല, കല്യാണക്കാര്യം പറഞ്ഞപ്പോഴാണല്ലോ തൻ്റെ മുഖം വാടിയത്, എന്താ തനിക്ക് വല്ല പ്രണയവും ഉണ്ടോ എന്ന് ടെൻഷനോടുകൂടി ബിനോയ് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു, പക്ഷേ അത് പ്രണയിക്കാൻ പാടില്ലാത്ത ഒരാളെ ആയിപ്പോയി ഞാൻ പ്രണയിച്ചത്, അത് വെറുതെ ആയി പോയി. അയാൾ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു, അതിൻ്റെ പേരിൽ ഇപ്പോഴും പ്രശ്നം തുടരുകയാണ്. ആ പയ്യന് എന്നെ ഇപ്പോഴും ഇഷ്ടമാണ്, പക്ഷെ അതിനി ഒരിക്കലും നടക്കത്തില്ല. ഞാൻ കാരണം എന്തായാലും ആ പയ്യൻ്റെ ഭാര്യയുടെ ജീവിതം നഷ്ടപ്പെടുത്താൻ പാടില്ലല്ലോ. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഉറച്ച തീരുമാനം എടുത്ത് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ബിനോയ് ചിന്തിക്കുന്നുണ്ട്, ഓ ഏതായാലും പ്രണയം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതില്ലല്ലോ, അതിൽ നിന്ന് പിന്തിരിയാൻ ഇവൾ ശ്രമിക്കുന്നുണ്ടല്ലോ, ഇതാണ് പറ്റിയ അവസരം. അവൾ ടെൻഷൻ അടിച്ച് അവനെ ആലോചിച്ച് നിൽക്കുകയാണെങ്കിൽ അതൊക്കെ മാറ്റിയെടുത്ത് എന്നിലേക്ക് അവളെ കൊണ്ടുവരണം എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ബിനോയ് പറയുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറൊരു കല്യാണാലോചനയെക്കുറിച്ച് ചിന്തിച്ചൂടെ, എന്തുകൊണ്ട് അതായിക്കൂടാ എന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു ഒരു ഉറച്ച തീരുമാനം പറയുകയാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പയ്യൻ ഇല്ല, ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കാൻ പോവുകയാണ് എന്നൊക്കെ തീരുമാനം ബിനോയിനോട് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ബിനോയ് ആണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നിട്ടും ബിനോയ് ചിന്തിക്കുന്നുണ്ട്, ആ എന്തെങ്കിലും കടുത്ത തീരുമാനം എടുത്താലും എന്തായാലും അവനെ തന്നെ വിവാഹം കഴിക്കൂ എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഇവളുടെ മനസ്സൊക്കെ മാറ്റിയെടുക്കുമെന്നുള്ള ചിന്തയിൽ നിൽക്കുകയാണ്. എന്നിട്ട് ബിനോയ് ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇത് ഇപ്പോൾ പറയാൻ പറ്റിയൊരു അവസരമല്ല, നയത്തിൽ എന്തായാലും അവളെ വളച്ചെടുത്തിട്ട് കാര്യം പറഞ്ഞാൽ മതി. ഇപ്പോൾ ഒറ്റയടിക്ക് പറഞ്ഞാൽ എൻ്റെ കവിളത്ത് അവളുടെ കൈയിൻ്റെ പാട് വീഴുമെന്നുള്ളത് ഉറപ്പാണ് എന്നൊക്കെ ചിന്തിച്ചിട്ട് ബിനോയ് ഇതൊന്നും പറയാതെ മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് ബിനോയ് പറയുന്നുണ്ട്, എന്തായാലും താനൊരു പ്രപ്പോസ് വന്നാലോ അല്ലെങ്കിൽ തന്നെ പ്രണയിക്കാനായിട്ട് പ്രണയം തുറന്നു പറഞ്ഞ് ഒരാൾ വന്നാലോ നീ എന്തായിരിക്കും നിൻ്റെ പ്രതികരണം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് ഞാൻ വേണ്ട എന്ന് പറയും. എൻ്റെ മനസ്സിലും എൻ്റെ ആഗ്രഹവും അതാണ്, അതുകൊണ്ട് തന്നെ ആരും എൻ്റെ അടുത്തേക്ക് വരില്ല, എന്നെ അറിയുന്നവരാരും എനിക്ക് കല്യാണ ആലോചനയുമായിട്ട് വരില്ല. അമ്മയും അച്ഛനും ഒരുപാട് പിന്നാലെ നടന്നതാണ്, അതുകൊണ്ട് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് SI ആവാനുള്ള ഒരു ഇതും പറഞ്ഞിട്ട് ഞാൻ ഒഴിഞ്ഞു മാറിയതാണ്. പക്ഷേ എനിക്ക് ജീവിതത്തിൽ ഇനി കല്യാണമേ വേണ്ട എന്നുള്ള തീരുമാനം നന്ദു ബിനോയിനോട് പറയുകയാണ്.